നമസ്കാരം. കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴി ഈ വർഷത്തെ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി കോതമംഗലം നിയോജക മണ്ഡലത്തിൽ നിന്ന് യാത്രയാകുന്ന തീർത്ഥാടകർക്കുള്ള മൂന്നാം ഘട്ട സാങ്കേതിക പരിശീലന ക്ലാസ് ലഗേജ് സ്റ്റിക്കറുകളുടെ വിതരണവും ഇളമ്പ്ര ജമാഅത്ത് പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. കോതമംഗലം M L A Antony John ഉദ്ഘാടനം ചെയ്തു. ഹജ്ജ് കമ്മിറ്റി മെമ്പർ സക്കീർ ഹാജി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രെയിനിംഗ് ഓർഗനൈസർ ജസീൽ തോട്ടത്തിക്കുളം, മേഖലാ ട്രെയിനർ സി എം നവാസ്, ആബിദ്, നിഷാദ്, പരീദ് പട്ടമാവുടി, ഖാലിദ് മൗലവി പാനിപ്ര, പി എസ് നജീബ്, മുഹമ്മദ് വട്ടക്കുടി, പ്രവാസി അഷ്റഫ്, ഷംജൽ പി എം തുടങ്ങിയവർ സംബന്ധിച്ചു. State training organiser N P Shah Jahan സാങ്കേതിക ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
പുണ്യമായ ഒരു കർമ്മമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇത് നിർവഹിക്കാൻ പോകുന്ന ഹാജിമാർക്ക് എല്ലാ നിലയിലുമുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളും പ്രത്യേകിച്ച് ഹജ്ജ് കമ്മിറ്റിയും ഒക്കെ കാലാകാലങ്ങളിൽ അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ നല്ല നിലയിൽ ഏർപ്പെടുത്തുന്നുണ്ട്. ഞാനിപ്പോഴും ഓർക്കുന്നു, പലപ്പോഴും നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾക്ക് ഉയർന്നു വരുമ്പോൾ അപ്പോൾ മുൻകാലങ്ങളിലൊക്കെ വ്യത്യസ്തമായ കുറേ സൗകര്യങ്ങൾ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ബഡ്ജറ്റിലാണ് അഞ്ച് കോടി രൂപ കണ്ണൂരിൽ.